ഹലോ, എല്ലാവർക്കും ഓണാശംസകൾ. നിങ്ങൾ കുറേ ഓണാഘോഷങ്ങളൊക്കെ കൂടിയിട്ടുണ്ടാവും അല്ലേ? നിങ്ങളുടെ അയൽപക്കങ്ങളിൽ, നിങ്ങളുടെ ക്ലബ്ബുകളിൽ, നിങ്ങളുടെ സംഘടനകളിൽ, അങ്ങനെയൊക്കെ. പക്ഷേ ഈ ഒരു ഓണാഘോഷം എന്ന് പറഞ്ഞാൽ അതൊരു മറക്കാൻ പറ്റാത്തതല്ലേ? 3 കൊല്ലം മുൻപ് ഓർമ്മച്ചെപ്പ് തുറന്ന് സൗഹൃദത്തിലായി, ഇപ്പോൾ നിങ്ങൾ കൂട്ടായി അല്ലേ? ഓർമ്മച്ചെപ്പ് നടന്ന ഓർക്കണ്ട, ഒന്നും മിണ്ടിഷ്ട സൗഹൃദത്തിലായില്ലേ? ഇപ്പോഴോ കൂട്ട്. ഈ ഏറ്റവും സന്തോഷമുള്ള ഒരു കാലഘട്ടമാണ് സ്കൂൾ ജീവിത കാലഘട്ടത്തിൽ അല്ലേ? നമ്മുടെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ അധ്യാപകരായിരിക്കുമ്പോൾ കുട്ടികളും അധ്യാപകരും തമ്മിൽ, പിന്നെ ജോർജ് മാഷ് പറഞ്ഞൊരു പാവം ഫിസിക്സ് മാഷ്, അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോയി. അന്നൊക്കെ നിങ്ങൾ കാളി എന്ന് പറയുമ്പോൾ ആ സർപ്പത്തിൻ്റെ ഒരു ചിന്തയൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിണ്ടാവാം. പക്ഷേ അത് എല്ലാം കൊണ്ടും ആ സൗഹൃദം അത് കഴിഞ്ഞു, ആ തല്ലും പിടിയും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു സ്വഭാവമുണ്ട്, തല്ലുകയും ചെയ്യും തലോടുകയും ചെയ്യും. അതൊരു ടെക്നിക്കാണ് അല്ലേ? പിന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. പിന്നെ ഇത്തിരി ക്ലാസ്സിൽ വന്നാലും ഒരു തമാശ ഇതൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണാരോണ്ട് എന്നോട് വലിയ എതിർപ്പില്ല. അങ്ങനെ അങ്ങോട്ട് തള്ളും. ആ സ്ഥാനത്ത് നിങ്ങൾ ഏയാനി മാഷിനെ പിന്നിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് ഏയാനി മാഷ് വരാം. ഈ ജോർജ് മാഷ് അങ്ങനെ സാധാരണ ഇതിലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഓർമ്മിക്കാനായിട്ട് ചില ചില മുഖങ്ങൾ എല്ലാവരും ഓർമ്മിക്കും, ആ കാര്യത്തിലൊരു സംശയമൊന്നുമില്ല. അപ്പോൾ ഇന്ന് 22 ഞായറാഴ്ച സെപ്റ്റംബർ മാസം, ഈ സമയത്ത് കൂട്ടായിട്ട് ഒത്തുകൂടിയ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന കാലഘട്ടത്തിലും ഒക്കെ നല്ലൊരു ഭാവി ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ. മക്കളുണ്ട് നിങ്ങൾക്ക്, മക്കളുടെ മക്കളുണ്ട്. ഇതൊരു കുടുംബ സംഗമമാണ്. മക്കളുടെ മക്കളായി ഉണ്ടാവില്ല അല്ലേ? അതായി ഉണ്ടാവില്ല. ഇപ്പൊ ഇവിടെ വന്ന് സമ്മാനം വാങ്ങിച്ചവരൊക്കെ മക്കളാണ്. എനിക്ക് പിന്നെ അങ്ങനെയായല്ലോ. അപ്പോൾ ഇത് ഈ കുടുംബ സംഗമത്തിൽ നമുക്കുള്ളൊരു പോരായ്ക, ബുദ്ധിമുട്ട് എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അന്ന് എത്ര സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു സെബിയെ? നിങ്ങളുടെ മൊത്തം 340. ഇന്നിവിടെ എത്ര എത്തിച്ചേർന്നുണ്ട്? ഒപ്പിടിച്ചിട്ടുണ്ടോ? ഒപ്പിടിച്ചിട്ടുണ്ട് 340 അല്ലേ? 1/3 എങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മതി എന്ന് വിചാരിക്കാം. 100 എത്തിയിട്ടുണ്ടോ? നിങ്ങൾ ഒപ്പിട്ടതല്ലേ? ഇല്ല.
100ആയാ? അത് മതിയേ. എല്ലാവരും കുറേ പേര് വിദേശങ്ങളിലാണ്. പിന്നെ പെൺകുട്ടികളെയൊക്കെ വിവാഹിതരായിട്ട് പുറത്തു പോയിട്ടുണ്ട്. അവർ കുഞ്ഞുകുട്ടി പരാധീനങ്ങളായിട്ട് കഴിയുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഒരു ശനി ഞായറൊക്കെ കിട്ടുമ്പോൾ അതേ നാളെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അതിൻ്റെ ബഹളത്തിലാണ് ഇന്ന് ഇവിടെ നടക്കണത്. ഇവിടെ ഇരിക്കുന്നവരെ നാളെ മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കേണ്ട തത്രപ്പാട് ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിറക്കുണ്ടാവും കിടന്ന്. അപ്പോൾ ഈ ഒരു ദിവസത്തെ ഒത്തുകൂടല് വളരെ സന്തോഷമുളവാക്കുന്നതാണ്. എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച, സത്യം പറഞ്ഞ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞാനങ്ങോട്ട് പെട്ടുപോകും. നോട്ടീസിൽ കണ്ടപ്പോഴാണ് എന്നോട് ആശംസ പറയാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഓർമ്മ വന്നത് അപ്പോഴാണ്. സത്യം പറഞ്ഞ സെബി എന്നോട് പറഞ്ഞിട്ടുണ്ടായ ആശംസ പറയണമെന്ന്. ഈ ബോബി ആയാലും ഷാജു ആയാലും ഈ മുരുകേഷ് ആയാലും ഒക്കെ ആവശ്യത്തിന് ആ സന്ദർഭം അനുസരിച്ചേ മാറ്റി മാറ്റി പറയണ കൂട്ടത്തിലാ. വാ, അപ്പൊ ടീച്ചറുടെ ഓർമ്മക്കുറവാ, എത്ര പ്രായമെന്ന് വിചാരം. അപ്പൊ എൻ്റെ ഓർമ്മക്കുറവ്, ഞാൻ ആ തെറ്റ് സമ്മതിക്കണു. പിന്നെ നിങ്ങളുടെ മുന്നിൽ അന്ന് കാണിച്ച ആ കോപ്രായങ്ങളൊക്കെ ഇപ്പോഴും ഇത്തിരീശയ്ക്ക് മനസ്സിലുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടി തപ്പാന്നൊരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെച്ചുകൊണ്ട് ഏറ്റവും സന്തോഷത്തോടെ ഇന്ന് ഈ ദിവസം കഴിച്ചു കൂട്ടാൻ എനിക്ക് സാധിച്ചതിൽ വളരെയധികം നന്ദി നിങ്ങളോട് പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു. സർവശക്തൻ നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുന്നു. Okay, thank you.